ഫെഡ്എക്സ് പാക്കേജ് തട്ടിപ്പ് ഇന്ത്യയിൽ വ്യാപകം, ഇരയായവർക്ക് നഷ്ടപ്പെട്ടത് കോടികൾ. നോക്കാം വിശദമായി. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ തട്ടിപ്പുകളിൽ അടുത്തിടെ കണ്ടെത്തിയ തട്ടിപ്പുകളിൽ ഒന്നാണ് ഫെഡ്എക്സ് കൊറിയർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഫെഡ്എക്സ് കൊറിയർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂർ സിറ്റി പോലീസ് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് സൈബർ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്റർനെറ്റ് നന്നായി അറിയാവുന്നവരാണ് ഈ ഓൺലൈൻ തട്ടിപ്പ് കെണിയിൽ വീണിരിക്കുന്നതെന്നാണ് ഏറെ അതിശയിപ്പിക്കുന്ന കാര്യം. ഫെഡ്എക്സ് കൊറിയർ ആരംഭിക്കുന്നത് തന്നെ ഒരു അജ്ഞാത ഫോൺ നമ്പറിൽ നിന്നാണ് എന്നാണ് സൈബർ സെൽ കണ്ടെത്തിയിരിക്കുന്നത്. ഒരു I V R phone കോളിൽ നിന്ന് നിങ്ങളുടെ ഫെഡ്എക്സ് പാക്കേജ് തടഞ്ഞിട്ടുണ്ടോ എങ്കിൽ ഒന്ന് അമർത്തുക എന്ന തരത്തിൽ ആണ് വ്യാജ കോൾ നിങ്ങളെ തേടിയെത്തുക. തുടർന്ന് പാക്കേജിൽ വീണ ഫോൺ കോൾ തുടരുന്ന ഏതൊരാളിൽ നിന്നും പിഴ എന്ന വ്യാജേന ലക്ഷങ്ങളാണ് ഇവർ തട്ടുന്നത്. സമീപകാലത്ത് ബാംഗ്ലൂരിൽ എഴുപത് വയസ്സുള്ള പത്രപ്രവർത്തകൻ ഇത്തരം കബളിപ്പിക്കലിൽ വീണ് ഒന്നേ പോയിന്റ് എഴുപത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്താണ് ഫെഡ്എക്സ് കൊറിയർ അഴിമതി എന്നാവും നിങ്ങൾ തിരയുന്നത്? അത് മറ്റൊന്നുമല്ല, ഒരു I V R കോളായി ആരംഭിച്ച് പെട്ടെന്ന് വാട്സപ്പ് കോളിലേക്ക് മാറുന്നതാണ് ഈ തട്ടിപ്പിന്റെ തുടക്കം. തട്ടിപ്പുകാർ എയർപോർട്ട് ഉദ്യോഗസ്ഥരായി ആൾമാറാട്ടം നടത്തുകയും ഇരയുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനെന്നോണം ഫെഡ്എക്സ് കൊറിയർ ഓഫീസിൽ നിന്നുള്ള കോളാണെന്ന് അവകാശമുന്നയിച്ച് സംഭാഷണത്തിലേർപ്പെടുന്നു. നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ഇരയുടെ പേരുള്ള മയക്കുമരുന്ന് പാക്കേജ് കണ്ടെത്തിയതിനാൽ ഇരയുടെ ഒരു പ്രത്യേക പാഴ്സൽ വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചിട്ടുള്ളതായി അവകാശപ്പെടുന്നു. കോൾ നിയമവിധേയമാക്കുന്നതിന് ഇരയുടെ ആധാർ കാർഡ് നമ്പറും മേൽവിലാസവും മറ്റ് വ്യക്തിഗത വിവരങ്ങളും പങ്കിടുന്നു. എൻ സി ബി ഉദ്യോഗസ്ഥർക്ക് കോൾ ഫോർവേഡ് ചെയ്യുന്നതായി നടിച്ച് ഇരയുടെ പേരിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി ഭീഷണിപ്പെടുത്തുന്നു. തുടർന്ന് വലിയൊരു തുക കൈക്കൂലിയായും പിഴയായും ഈടാക്കി ഇവരെ കബളിപ്പിക്കുന്നു. കള്ളക്കേസിൽ സമൂഹത്തിൽ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടുമെന്ന് ഭയന്നാണ് പലരും ഈ കബളിപ്പിക്കൽ വീണുപോകുന്നതും അവർക്ക് വൻ തുക നഷ്ടമാകുന്നതും. പ്രാദേശിക സൈബർ കഫേകൾ, ഹോട്ടലുകൾ, സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവർ ഇരയായവരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നത്. തുടർന്ന് ഫോൺ വിളികളിലൂടെ ആദ്യ പണമിടപാട് നടത്തുകയും തുടർന്ന് ബ്ലാക്ക് മെയിലിലൂടെ ബാങ്ക് അക്കൗണ്ട് വഴി കൂടുതൽ പണം തട്ടുന്നതാണ് തട്ടിപ്പുകാരുടെ രീതി. ഫെഡ്എക്സ് കൊറിയർ തട്ടിപ്പിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന് വെച്ചാൽ, ആരെങ്കിലും കൊറിയറിനെ കുറിച്ച് സംസാരിക്കാനായി വിളിച്ചാൽ ഫോൺ വിച്ഛേദിക്കുകയോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുകയോ എന്ന് മാത്രമാണ് മാർഗം. തുടരെ ശല്യപ്പെടുത്തൽ തുടരുകയാണെങ്കിൽ പോലീസിനെ അറിയിച്ച ശേഷം സൈബർ സെല്ലിലേക്ക് ഈ നമ്പർ കൈമാറുക എന്നതാണ്. ഫെഡ്എക്സ് കൊറിയർ അഴിമതി വഴി നൂറിൽ പരം ഇന്ത്യക്കാർക്ക് കോടികളാണ് ഇതിനോടകം നഷ്ടമായിരിക്കുന്നത്.